വൻ അപകടം. പിന്നാലെ യുവനടൻ അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. കന്നഡ നടൻ ആര്യൻ ഗവിസ്വാമിയാണ് അന്തരിച്ചത്. ബംഗളൂരുവിൽ നിന്നും ഹസനിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നടനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പതിനഞ്ച് ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുപത്തിനാലാം തീയതിയായിരുന്നു ആര്യൻ്റെ പിറന്നാൾ. അന്നാണ് മരണം സംഭവിച്ചത്. കന്നഡ ടെലിവിഷൻ പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആര്യൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.